നമുക്ക് ഇന്ത്യയിലെ കുറച്ച് അതിപുരാതനമായ വാസ്തുകല ഒന്ന് നോക്കിയാലോ. അപ്പോൾ അജന്ത എല്ലോറ, എലിഫന്റ കേവ്സൊക്കെ ഉണ്ട്. അത് അതിപുരാതനമായ ഇതാണ് എലിഫന്റ കേവ്സൊക്കെ. അതൊക്കെ നമ്മളൊന്ന് പോയി കാണണം. ഇന്ത്യ ഒട്ടാകെ ഒന്ന് നടന്ന് നോക്കിയാൽ നമുക്കിതിന്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വെറുതെ വീട്ടിനകത്തിരുന്നാലെന്താ, ടൂറൊക്കെ നടത്തണം. കുറച്ചൊക്കെ പൈസയൊക്കെ ഉണ്ടാക്കി ടൂറിനൊക്കെ പോയി ഇതൊക്കെ കാണണം. ഒരു വലിയ ഒരു മലയാണ് തുരന്നിട്ട് വലിയ ബിൽഡിങ്. മനുഷ്യന്റെ ഇച്ഛാശക്തി എത്രയാണെന്നുള്ളതാണ് നമുക്കിത് മനസ്സിലാക്കി തരുന്നത്. മനുഷ്യൻ വിചാരിച്ചാൽ എന്തും സാധിക്കാമെന്നുള്ളതാണ്. അപ്പോൾ അന്നത്തെ ടെക്നോളജി, അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത്രയും ടെക്നോളജി ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നിരിക്കണം എന്നല്ലേ ഇത് തെളിവ് തരുന്നത്. വെറും ചുറ്റിയലും പിന്നെ കത്തിയൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ഒക്കുമോ? സാധിക്കത്തില്ല. ഭയങ്കരമായ ബിൽഡിങ്ങുകൾ. അകത്ത് ഒരു മലയെ തുരന്നിട്ട് മുകളിൽ നിന്ന് നോക്കുന്ന ഒരു മഹാത്ഭുതം, താഴെ നിന്ന് നോക്കുന്ന ഒരു മഹാത്ഭുതം. ഇതാ മലയെ തുരന്നെടുത്ത് വെച്ചിരിക്കുകയാണ്. അനേകം മുറികൾ പോലെയും ശില്പങ്ങളും എല്ലാം കരിമ്പാറയിൽ, മൊണോലിത്തിക്കാണിത്. ഒരൊറ്റ പാറയിൽ ചെത്തിയെടുത്തതാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ബാക്കി, ഈ ചെത്തിയെടുത്തതിന്റെ ബാക്കി എവിടെയെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതൊക്കെ മനുഷ്യൻ ആലോചിക്കണം, ഇന്ത്യ എന്തായിരുന്നു എന്നുള്ളത്. ബാക്കിയുള്ള ദേശക്കാരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിലും ഒന്നുമില്ലായ്മയിലും നടന്നപ്പോഴാണ് ഇന്ത്യ ഇത്രയധികം വലുതായിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊക്കെ ഒന്ന് പോയി കാണുക. നമ്മുടെ നോളജ്, വിസ്ഡം, മനുഷ്യന് എന്തും ചെയ്യാം, എന്ത് അറിവുകൾ നേടണം. നമുക്ക് അറിവുണ്ടെങ്കിലേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. മഹാസന്യാസിമാർ, ജ്ഞാനികളായ ബോധ ഉദയം വന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. മഹാരാജാക്കന്മാരൊക്കെ സഹായം ചെയ്തു കൊടുത്തത് കൊണ്ടും കൂടിയാണിത്. നോക്കാം.
കണ്ടേ, എല്ലാം നമ്മൾ ആഘോഷിക്കുക. എല്ലാ ആഘോഷങ്ങളും നമ്മളുടെ അറിവിനെ ഒന്നുകൂടി ബലവത്താക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഭാരതത്തിലെ എല്ലാ ആഘോഷങ്ങളും. ഇപ്പം നവരാത്രി ആഘോഷവും ഇത് തന്നെയാണ്. നമ്മൾ അറിവ് നേടുക. അറിവ് നേടുക എന്നുള്ളതിന് നമുക്ക് ഭാഷയും കാര്യങ്ങളും എല്ലാം അറിയണം. ഭാഷ അറിയണം, എല്ലാം അറിയണം.